ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ തമിഴിൽ കണ്ട പോലെ ഒരു പ്രാർത്ഥനയുടെ കാര്യമാണ് പറയുന്നത്. അപ്പം ഇത് എന്നോട് ഒരുപാട് പേര് വീണ്ടും വീണ്ടും വീണ്ടും, ഞാൻ ഈ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള വീഡിയോസ് നിർത്തിയിട്ട് ഞാൻ അല്ലാത്തൊരു വീഡിയോസിലേക്ക് ഞാൻ പോയതാണ്. പോയി കഴിയുമ്പോഴത്തേക്ക് വീണ്ടും വീണ്ടും ഒത്തിരി പേര് വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഈ പ്രാർത്ഥന ഒന്നും കൂടെ പറയൂ, ഒന്നും കൂടെ പറയൂ. കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ റിസൾട്ട് കിട്ടിയെന്നും പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, വേറെ വീഡിയോയിലൊക്കെ വന്ന് ആ സമയത്ത് ഞാൻ ചെയ്തിട്ടുള്ള മറ്റു വീഡിയോകളിൽ വന്നിച്ച് പറയാറുണ്ട്, ചേച്ചി അതിന് റിസൾട്ട് കിട്ടി, എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്, എൻ്റെ കാര്യങ്ങൾ സാധിച്ചതിന് ഒരുപാട് ഒരുപാട് സന്തോഷം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഇതറിയാൻ മേലാത്തവരാണ് വീണ്ടും വന്നിച്ച് ഈ വീഡിയോയെ പറ്റി ചോദിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു പ്രാവശ്യം കൂടെ ആ വീഡിയോ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കാര്യം ഇത് എനിക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് റിസൾട്ട് കിട്ടിയതാണ്. ഒത്തിരി കാര്യങ്ങൾക്ക് ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. ഇതിന് പ്രത്യേകിച്ച് നമുക്കങ്ങനെ നോയമ്പ് ഒന്നും അങ്ങനെയില്ല. പക്ഷെങ്കിൽ എന്നാലും നമ്മൾ പീരീഡ്സൊക്കെ ആയിരിക്കുന്ന സമയത്ത് സ്ത്രീകൾക്ക് നമുക്ക് അതിലൊരു മന്ത്രമൊക്കെ ഉണ്ട്, അത് ചെല്ലാനായിട്ടൊരു ബുദ്ധിമുട്ട് പോലെ വരും, ഒരു ടെൻ ഒരു പേടി പോലെ തോന്നും. അങ്ങനെയുള്ളപ്പം നമ്മളത് സ്റ്റോപ്പ് ചെയ്ത് വെച്ച് അതിൻ്റെ ഒന്ന് നോക്കിയതിന് ശേഷം നമ്മളിത് പ്രാർത്ഥന തുടങ്ങുന്നതാണ്. പിന്നെ ഒരു കാര്യമായിട്ട് ഞാൻ പറയാം, ഇനിയിപ്പം ആ മന്ത്രം നിങ്ങൾ ചൊല്ലാനായിട്ട് പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഭയമുണ്ടെങ്കിൽ നിങ്ങൾ ചെല്ലണ്ട. അത് ചെല്ലുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളൊരു കണ്ടിന്യൂ ആയിട്ടുള്ളൊരു പ്രാർത്ഥനയാണിത്. നമുക്കത് ദിവസവും ഇങ്ങനെ പ്രാർത്ഥനയായിട്ട് കൊണ്ടുപോകേണ്ടതാണ്. നമുക്ക് മറ്റ് പുലവാലായ്മയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിന് ബാധകമല്ല. ഇത് നമുക്ക് എപ്പോൾ വേണേലും നമുക്ക് ഒരാഗ്രഹം സാധിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ നോയമ്പോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. അപ്പം പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് ഒത്തിരി പേരുണ്ട് ചോദിച്ചായിരുന്നു, ചേച്ചി ആ സമയത്തൊക്കെ ഇത് ചെല്ലാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക, ഇല്ലെങ്കിൽ വേണ്ട. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസം. പിന്നെ ചിലരൊക്കെ എന്ന് പറയുമ്പം ഈ പ്രാർത്ഥന നമ്മൾ ഈ എഴുതി വെക്കുന്നത് അവർ പൂജാമുറിയിലാണ് വെക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വെക്കുന്നവരാണെങ്കിൽ അവർക്ക് പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് അവിടെ കയറി എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോഴത്തേക്ക് ആ പ്രാർത്ഥന പേപ്പർ എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് അല്ലാതെ തന്നെ ഈ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തങ്ങ് പോകാം. കാര്യം വെച്ചാൽ സ്റ്റോപ്പ് ചെയ്യണ്ട. നമ്മൾ ഈ പേപ്പർ നമ്മൾ എഴുതി വെക്കുന്ന കാര്യങ്ങൾ ആ പേപ്പർ നമ്മുടെ കയ്യിൽ നമ്മൾ പിടിക്കുന്നതേ ഉള്ളൂ. അതിൽ നമുക്ക് ആ നടക്ക് എഴുതിയേക്കുന്ന നമ്മൾ നമുക്കത് കാണാതെ അറിയാമെന്നുണ്ടെങ്കിൽ നമ്മളത് മനസ്സ് സങ്കല്പിച്ച് അങ്ങ് പ്രാർത്ഥിച്ചാൽ മതി. അതിന് ദോഷമൊന്നുമില്ല, തടസ്സങ്ങളുമില്ല. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയറും കൂടെ ചെയ്യുക. പിന്നെ നമ്മുടെ ഹൈപ്പും കൂടെ ചെയ്തേക്കണേ. പിന്നെ വേറെ കാര്യം കൂടെ പറയട്ടെ, നിങ്ങൾ എത്ര പേര് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്, ഒരുപാട് പേരെന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. ഞാൻ ഇപ്പോൾ ഇടുന്ന വീഡിയോയിൽ നിങ്ങളെ ആരെയും ഞാൻ കാണാറില്ല. ഇനി എൻ്റെ ടൈമൊക്കെ മാറ്റിയത് കൊണ്ടാണോ എന്നെനിക്കറിയത്തില്ല. ടൈമൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ വൈകിട്ട് രാവിലെ ഒരു ആറേമുക്കാലൊക്കെ കഴിയുമ്പോഴാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. ഇതിപ്പോൾ ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഇടുന്നത് രണ്ട് മണിക്കാണ്. കാര്യം വെച്ചാൽ ആ സമയത്തായിരുന്നു എൻ്റെ ഒരുപാട് പ്രേക്ഷകർ എനിക്കുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരെയും എനിക്ക് നഷ്ടപ്പെട്ടു. നിങ്ങൾ എന്നെ എല്ലാ വീഡിയോയിലും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇത് തന്നെയെന്ന് പറഞ്ഞ് നമുക്ക് ഇത് തന്നെയായിട്ട് എനിക്കങ്ങ് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ഈ ഓരോ വീഡിയോയും കാണുമ്പം ഞാനത് ഇത് ഞാൻ തന്നെ കണ്ടുപിടിച്ച ഇതൊന്നും അല്ല കേട്ടോ. മറ്റൊരാൾ ചെയ്ത വീഡിയോയിൽ നിന്നും ഞാനത് എടുത്ത് എനിക്കങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടി. റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് അത് മറ്റൊരാൾ കൂടെ ഉപകാരപ്പെടുന്നെങ്കിൽ പെട്ടോട്ടെ എന്നോർത്താണ് ഞാനിതിട്ടത്. ഇത് ഞാൻ ഇട്ട നാൾ മുതൽ എല്ലാവർക്കും ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഈ വീഡിയോ ചെയ്തവർക്കെല്ലാം അവരെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും നടക്കാതിരുന്ന കാര്യങ്ങൾ വരെ സാധിച്ചു കിട്ടി, ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്.
അപ്പം നമുക്കിത് ഒരുപാട് പറഞ്ഞ് നീട്ടിപ്പോണ്ട, ആദ്യം പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ എന്നാ നോക്കിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. അപ്പം ഈ ഒരു പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമുക്കൊരു വെള്ള പേപ്പറിലാണ് നമ്മൾ എഴുതുന്നത്. ഒരു വെള്ള പേപ്പർ എടുക്കുക, വെള്ള പേപ്പർ ബുക്കിൻ്റെ വരയിടാത്ത വെള്ള പേപ്പർ എടുക്കുക. എടുത്തതിന് ശേഷം അതേ വേറെ കുത്തിവരയോ കാര്യങ്ങളോ ഒന്നും പാടില്ല, ആ പേപ്പർ നമ്മൾ എടുക്കുക. പിന്നെ കറുപ്പ് മഷി കൊണ്ട് നമ്മൾ എഴുതാതിരിക്കുക, നീലയോ പച്ചയോ ആയാലും കുഴപ്പമില്ല. കറുപ്പ് മഷി കൊണ്ട് നമ്മൾ എഴുതാതിരിക്കുക. നമ്മളൊരു കാര്യസാധ്യത്തിന് വേണ്ടി ഇടുന്നില്ല. അപ്പോൾ കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കറുപ്പ് മഷി അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പം കറുപ്പ് മഷി കൊണ്ട് എഴുതാം, നീല മഷി കൊണ്ടോ അല്ലെങ്കിൽ പച്ച മഷി കൊണ്ടോ നിങ്ങൾക്ക് എഴുതാം. അത് നമ്മളൊരു ആ പേപ്പറിൻ്റെ നടുക്ക് നമുക്ക് എന്നതാണോ നമ്മുടെ കാര്യം സാധിക്കാനുള്ളത് അത് നമ്മൾ, ഞാനത് കാണിക്കാം എങ്ങനെ എഴുതേണ്ടതെന്നുള്ളത് കാണിക്കും. അതിന് മുമ്പ് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതേ ഉള്ളൂ. ആ പേപ്പറിൻ്റെ നടുക്ക് ഇപ്പം നമുക്കൊരു വിവാഹം നടക്കാനാണെങ്കിൽ എൻ്റെ വിവാഹം നടന്നു, ഞാൻ അല്ല ഞാൻ ആഗ്രഹിച്ച എൻ്റെ വിവാഹം നടന്നു എന്ന് വേണം. നമ്മുടെ വിവാഹം നടന്നിട്ടില്ല, നടക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ അങ്ങനെ ഒരു കാര്യം നമ്മൾ നമ്മൾ ആഗ്രഹിച്ച വിവാഹം നടന്നു എന്ന് വേണം നമ്മുടെ പേപ്പറിൻ്റെ നടുക്ക് എഴുതേണ്ടത്. എന്നിട്ട് അതിൻ്റെ ചുറ്റിനും നമ്മൾ ശ്രീം എന്ന ബീജമന്ത്രമാണ് എഴുതേണ്ടത്. ശ്രീം എന്ന ബീജമന്ത്രം എഴുതി അതിന് ചുറ്റിനും പതിനാല് തവണ നമ്മൾ എഴുതണം. ഈ എഴുതിയേക്കുന്നതിന് ചുറ്റിനും പതിനാല് തവണ, പതിനാല് കൂടാനും പാടില്ല, പതിനാല് കുറയാനും പാടില്ല. അതിനിപ്പോൾ എഴുതുമ്പോൾ കാണിച്ചു തരാം, നിങ്ങൾക്കത് എഴുതിയും കൂടെ കാണിക്കുമ്പോൾ നല്ല വ്യക്തമായിട്ട് മനസ്സിലാകും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്നിട്ടത് നാലായിട്ട് മടക്കി നമ്മൾ, ഞാൻ സാധാരണ തലയണയ്ക്കടിയിലാണ് വെക്കുന്നത് കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ എപ്പോഴും കിടക്കുമ്പോൾ ഞാൻ ഈ പേപ്പർ എടുത്ത് പ്രാർത്ഥിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി തലയണയ്ക്കടിയിലേക്ക് വെച്ചേക്കും. കിടക്കുന്നതിന് തൊട്ട് മുമ്പാണ് നമ്മൾ ഈ പ്രാർത്ഥന ചെയ്തത്. നമ്മൾ കിടക്കാൻ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ, അല്ലാതെ നമുക്ക് വൈകുന്നേരം നാമം ചെല്ലുന്ന സമയത്ത് അന്നേരം ഒന്നുമല്ല ഇത് ചെല്ലേണ്ടത്. നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പാണ് ഈ പ്രാർത്ഥന ചെല്ലേണ്ടത്. അത് എപ്പോഴാണ് നമ്മൾ ഉറങ്ങാൻ പോകുന്നത് ആ സമയത്ത് നമ്മൾ ചെല്ലുക, ചെല്ലി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് ഇപ്പം ചിലർ ചോദിക്കാറുണ്ട്, നമ്മൾ ഉറങ്ങാൻ പോകുന്ന സമയമെന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രാർത്ഥനയ്ക്ക് കൂടുതൽ ശക്തി കിട്ടുന്നത് നമ്മൾ ഈ ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞ് നമ്മളിത് ചെല്ലുമ്പോഴാണ് കിട്ടുന്നത്. ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞ് ഏഴരയൊക്കെ കഴിഞ്ഞ് എട്ടൊക്കെ എട്ട് എന്നാണ് മനുഷ്യർ എട്ട് ഒമ്പത് മണി അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ കിടക്കുന്ന സമയം അങ്ങനെയാണ്. അപ്പോൾ എന്നോട് ചിലർ ചോദിച്ചിട്ടുണ്ട്, എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്, ഞാൻ എന്താണ് ചെയ്യുന്നത്, പകലാണ് ഞാൻ ഉറങ്ങുന്നത്. അങ്ങനെയുള്ളവർ ഇതൊരു എട്ട് മണിയാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ ഒരു പ്രാർത്ഥന എടുത്ത് ചെല്ലിച്ച് നിങ്ങൾക്ക് അതുപോലെ തന്നെ നിങ്ങളുടെ കൈ സൂക്ഷിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പോക്കറ്റിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ ബാഗിലോ എവിടെയെങ്കിലും സൂക്ഷിച്ചേക്കുക. ഇത് അവിടെ ഇവിടെ ഇട്ട് കളയരുത്, തട്ടരുത് എന്നേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഈ പ്രാർത്ഥിച്ചേച്ച് എങ്ങോട്ടെങ്കിലും വലിച്ചെറിയുക, അത് അവിടെ കിടക്കും, പിന്നെ പിറ്റേ ദിവസം പ്രാർത്ഥിക്കുന്നവരായിരിക്കും വന്നിട്ട്. അങ്ങനെയല്ല, നമ്മളിത് വെക്കുന്നതിന് ഒരു ഭക്തി വേണം. അതോടുകൂടി നമ്മളത് ഒതുക്കി എവിടെയെന്ന് വെച്ചാൽ ആരും എടുത്ത് തട്ടിക്കളിച്ചുകൊണ്ട് നടക്കാതിരിക്കേണ്ട, നമ്മൾ സൂക്ഷിച്ച് വെക്കുക. പിന്നെയുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രാർത്ഥന ഇപ്പം നിങ്ങൾ ഇറച്ചിയോ മീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചു, അതുകൊണ്ട് എനിക്ക് പ്രാർത്ഥന ചെല്ലാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ഈ പ്രാർത്ഥന ഇറച്ചി മീനൊക്കെ കഴിച്ചെന്നും പറഞ്ഞിട്ട് കുഴപ്പമില്ല. നമ്മൾ കിടക്കുന്നതിന് മുമ്പ് കൈയും മുഖമൊക്കെ ഒന്ന് കഴുകുക. കഴുകിയതിന് ശേഷം നമ്മൾ ഈ പ്രാർത്ഥന ചെല്ലുക. എന്നിട്ട് നമുക്ക് പിന്നെ എഴുതിയത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നിങ്ങളിത് എഴുതുന്ന കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും എങ്ങനെയാണ് എഴുതേണ്ടത്, എന്നതാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം ഞാൻ ഇതിനകത്ത് എഴുതുന്നത് ചുമ്മാ എഴുതുന്നതേ ഉള്ളൂ കേട്ടോ, അല്ലാതെ ഇങ്ങനെ വിവാഹം ആഗ്രഹിച്ച പോലെ നടന്നു എന്ന് നമ്മളിപ്പോൾ ഇതിനകത്തോട്ട് ഇങ്ങനെ എഴുതി എഴുതി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ഇതിങ്ങനെ നടുക്കായിട്ടാണ് നമ്മൾ എഴുതേണ്ടത്. എന്നിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ മഹാലക്ഷ്മി ദേവിയുടെ ഐശ്വര്യ ബീജ മന്ത്രം കൂടി മന്ത്രം കൂടി ഇതിന് ചുറ്റിനും നമ്മളിനി എഴുതി കൊടുക്കണം. അത് എത്ര തവണയെന്നറിയാവോ? പതിനാല് പ്രാവശ്യമാണ് നമ്മൾ എഴുതുന്നത്. ഇപ്പം ഇതിവിടെ ഇങ്ങനെ എഴുതി എണ്ണി വേണം എഴുതാൻ കേട്ടോ. കൂടുകയും ചെയ്യരുത് കുറയുകയും ചെയ്യരുത് കേട്ടോ. ശ്രീം നമ്മൾ എഴുതുക. അതുപോലെ തന്നെ ഇവിടോട്ടും നമ്മളങ്ങനെ എഴുതുക. ഇങ്ങനെ ഇതുപോലെ പതിനാലെണ്ണം എഴുതണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ രണ്ടെണ്ണം എഴുതി കാണിച്ചിട്ടുള്ളൂ. കാര്യം ഇതെനിക്ക് ആവശ്യമുള്ള കാര്യം അല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ രണ്ടെണ്ണം എഴുതി കാണിക്കുന്നത്. ഇതിന് ചുറ്റും പതിനാല് തവണ നമ്മൾ എഴുതണം. അപ്പം ഞാൻ ആ പതിനാല് തവണ എഴുതാത്ത എന്നാന്ന് ചോദിച്ചാൽ ഞാൻ എനിക്ക് ആവശ്യമുള്ള കാര്യമല്ല കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയണത്. അല്ലെങ്കിൽ ഇനി എല്ലാവരും ചോദിക്കണം ഇത് പതിനാല് തവണയെന്ന് പറഞ്ഞിട്ട് രണ്ട് പ്രാവശ്യം എഴുതിയുള്ളല്ലോ എന്ന് ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പതിനാല് തവണ എഴുതണം നിങ്ങൾ. നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ടല്ലോ ഞാൻ എഴുതിയേക്കുന്ന കാര്യങ്ങൾ. ഇതിപ്പം നിങ്ങൾക്ക് എഴുതി എങ്ങനെ എടുക്കണമെന്നുള്ളത് മനസ്സിലായല്ലോ. ഇങ്ങനെയാണ് ഈ പേപ്പർ മടക്കി ഇത് ഇങ്ങനെ എഴുതുക. നിങ്ങളുടെ ആവശ്യങ്ങൾ ജോലിയുടെ ആണെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടി എന്ന് ആഗ്രഹിച്ച ജോലി കിട്ടി എന്ന് പറഞ്ഞാണ് നിങ്ങൾ എഴുതാനായിട്ട്. അതുപോലെ ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ആവശ്യങ്ങൾ എന്നതാണോ അത്, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങൾ എന്നാണ് നിങ്ങളുടെ ആവശ്യങ്ങൾ എന്നത്. ഇനി ഇത് കഴിഞ്ഞേച്ച് ഒരു മന്ത്രം ചെല്ലേണ്ട. അത് രാവിലെ നമ്മൾ എണീക്കുന്ന ഉടനെ തന്നെ, നമ്മൾ എണീക്കുന്ന ഉടനെ അല്ലെങ്കിൽ ബ്രഷ് ചെയ്തിട്ടൊക്കെ വന്നിട്ട് എന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ബ്രഷൊക്കെ ചെയ്ത് മുഖമൊക്കെ ആയിട്ട്. അങ്ങനെയല്ല, നമ്മൾ എണീറ്റിരുന്നും കട്ടിലേന്ന് എണീറ്റിരിക്കുന്ന സമയത്ത് ആ എണീറ്റിരിക്കുന്ന സമയത്ത് നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് ഈ പ്രാർത്ഥന ചെല്ലുന്നതാണ് നമുക്ക് ഏറ്റവും നല്ല. കിഴക്ക് വശത്തോട്ട് നമ്മൾ തിരിഞ്ഞിരിക്കണം. കിഴക്ക് വശത്തോട്ട് തിരിഞ്ഞിരുന്ന് നിങ്ങൾ ഈ പ്രാർത്ഥന ചെല്ലണം. അത് നമ്മൾ ബെഡിൽ നിന്ന് എണീക്കുമ്പോഴത്തേക്ക് ആ കിഴക്ക് വശത്തോട്ട് തിരിഞ്ഞിരുന്ന് ഈ പ്രാർത്ഥന. അപ്പം നമുക്കിതിപ്പോൾ ഒരു പ്രാർത്ഥനയെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്കത് കാണാതെ പഠിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. ഇത് ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ ഫോണിനകത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേച്ച് അത് കട്ട് ചെയ്ത് നമുക്ക് ആ പ്രാർത്ഥന മാത്രമാക്കി ഞാൻ ഇട്ടേക്കും. ഇട്ടേച്ച് അതിപ്പോൾ ഹസ്ബൻഡിൻ്റെ ഐ ഡിയിലോ ആരുടെയിലോ ഒരു ഐ ഡിയിലോട്ടോ നമ്മുടെ പിള്ളേരുടെ കാർഡിലും കാണുമല്ലോ, അതിലേക്ക് ഇതങ്ങ് സെൻഡ് ചെയ്യുക. സെൻഡ് ചെയ്തിച്ച് രാവിലെ നമ്മളെന്നിട്ട് അത് നോക്കി, അപ്പം നമ്മുടെ ഫോണിൽ കിടപ്പുണ്ടല്ലോ അത്, അത് നോക്കി. അല്ലെങ്കിൽ ഇനി ഗാലറി ഇട്ടാലും മതി, കുഴപ്പമില്ല. ഗാലറി ഇട്ടാണെങ്കിലും നമുക്ക് അത് നോക്കി ആ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്ക് നമുക്ക് പ്രാർത്ഥന ചെല്ലുക. അത് തെറ്റാതെ വേണം നമ്മൾ ചെല്ലാനായിട്ട്. ആ പ്രാർത്ഥന ഇപ്പം ഞാൻ ഇതിനകത്ത് പറയുമ്പോൾ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങളിത് പ്രാർത്ഥന ചെല്ലുന്നതിന് മുമ്പ് ആ പ്രാർത്ഥന കുറേ പ്രാവശ്യം ഒന്ന് വായിച്ച് നോക്കുക. അക്ഷരത്തെറ്റില്ലാതെ വേണം നമ്മൾ ചെല്ലാനായിട്ട്. അക്ഷരത്തെറ്റ് വന്നു കഴിയുമ്പോൾ അത് മാറിപ്പോവും, വേറെ കാര്യങ്ങളായിത്തീരും. അതുകൊണ്ടാണ് അക്ഷരത്തെറ്റില്ലാതെ ചെല്ലണമെന്ന് പറയുന്നത്. ചിലർ പറയാറുണ്ട് സാധിച്ചില്ല എന്ന് പറയുന്നവരോട് ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ ചെല്ലുന്നതിൽ എന്തെങ്കിലും അക്ഷരത്തെറ്റ് വരുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. അത് കുറേ പ്രാവശ്യം നമ്മളൊന്ന് വായിച്ച് നമുക്ക് ആ ശരിക്കും മനസ്സിലേക്ക് ഒരു കൊണ്ട് നമുക്കത് വായിക്കുമ്പോൾ മനസ്സിലായി. പിന്നെ ഇത് അതെങ്ങനെയാണ് പ്രാർത്ഥന എന്നുള്ളത് ഞാൻ കാണിക്കാം. ഇപ്പോൾ വീഡിയോയിലൂടെ തന്നെ കാണാം. എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം അതെങ്ങനെ പറയേണ്ടതെന്നുള്ളത്.
ഈ മഹാലക്ഷ്മി മന്ത്രമാണ് നമ്മൾ ചെല്ലേണ്ടത്. സർവജ്ഞ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവ ദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമസ്തുതേ. ഈ മന്ത്രം നമ്മളൊരു മൂന്ന് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു പ്രാവശ്യമായിട്ട് ചെല്ലുക. അപ്പം ഉറങ്ങുന്നതിന് മുന്നെയാണ് നമ്മൾ തലേദിവസത്തെ പേപ്പറിലെ കാര്യങ്ങളൊക്കെ എല്ലാം എഴുതി വെച്ച് അതെല്ലാം നോക്കിയതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ നമ്മൾ എണീക്കുമ്പോഴാണ് ഈ മന്ത്രം ചെല്ലേണ്ടത്.
അത് പ്രാർത്ഥന കണ്ടല്ലോ. ഇത് ഇത്ര നമുക്ക് രണ്ട് പ്രാവശ്യം വായിച്ചു കഴിയുമ്പോഴത്തേക്കും നമുക്ക് സിമ്പിളാകും. പിന്നെ ഇതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾ ഒരു ശനിയാഴ്ച നിങ്ങളിത് എടുത്തെന്നിരിക്കട്ടെ, ശനിയാഴ്ച, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, അപ്പോൾ ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ ഉറപ്പായിട്ട് നമുക്ക് ഈ കാര്യം സാധിച്ചു കിട്ടും. അത് സംശയമേ ഇല്ല, ഉറപ്പായിട്ട് നമുക്ക് സാധിച്ചു കിട്ടും. കാര്യം എൻ്റെ ഒരു അനുഭവം അങ്ങനെയാണ്. മുഴുവൻ കാര്യങ്ങൾക്കും ഞാൻ എന്നാ കാര്യങ്ങൾക്കൊക്കെ പ്രാർത്ഥിച്ചു അതെനിക്ക് അഞ്ച് എനിക്ക് എൻ്റെ ഒത്തിരി പേര് കമൻറ്റ് ചെയ്തായിരുന്നു കേട്ടോ, ഒത്തിരി ദിവസം നീണ്ടുപോയി. ഇവർ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇത് എത്ര ദിവസമാണ് ഈ പ്രാർത്ഥന ചെല്ലേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്, എത്ര ദിവസം ഇത് ചെല്ലണം എന്ന് ചോദിക്കുന്നുണ്ട്. ആ ചോദിക്കുന്നവരോടെല്ലാം എനിക്ക് പറയുന്നത് ദിവസങ്ങളല്ലേ ഇത്. ഇനി ഇപ്പം ഇതിലും വരും കമൻറ്റ് ചിലപ്പോൾ എത്ര ദിവസമാണ് ചെല്ലേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ അതിനാണ് വ്യക്തമായിട്ട് പറയുന്നത്, ഇത് എത്ര ദിവസമാണ് ചെല്ലേണ്ടതെന്ന് ഞാൻ അതിനൊരു കണക്ക് പറഞ്ഞ് നമുക്കിത് പെട്ടെന്ന് നമ്മുടെ വിശ്വാസവും നമ്മുടെ പ്രാർത്ഥനയും പോലെ ഇരിക്കും ഇത് പെട്ടെന്ന് നമുക്ക് സാധിച്ചു കിട്ടുന്നത്. പരീക്ഷണത്തിന് വേണ്ടി ആരും ഇതെടുത്ത് വെച്ച് പ്രാർത്ഥിക്കാൻ നിൽക്കേണ്ട. അല്ല ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കട്ടെ എന്ന് വല്ലതും നടക്കുമോ, ഇവർ പറയുന്നത് ശരിയാണോ എന്നുള്ള മൈൻഡിലല്ല, നിങ്ങൾക്ക് വിശ്വാസത്തോടു കൂടി വേണം നിങ്ങളിതിലേക്ക് ഇറങ്ങിത്തിരിക്കാനായിട്ട്. പിന്നെ ഇതിൽ പറയാനുള്ളത് വെച്ചാൽ മൂന്ന് പ്രാവശ്യം നിങ്ങൾ ഒന്നെങ്കിൽ ഒരു പ്രാവശ്യം ചെല്ലുക, ഇല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ചെല്ലുക, ഇത്രയേ ഉള്ളൂ ഈ പ്രാർത്ഥനയുടെ കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിക്കാം, റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ റിസൾട്ട് ഇത് കിട്ടിയിട്ടുള്ളവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടി. ഇപ്പോഴും റിസൾട്ട് കിട്ടിയെന്ന് പറയാൻ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട് കേട്ടോ. എനിക്ക് എന്നാന്നറിയത്തില്ല, ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു കൊടുത്തത് ഒത്തിരി പേർക്ക്, ഞാൻ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അനുഭവം കിട്ടിയത് ഞാനിങ്ങനെ വീഡിയോയിലൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒത്തിരി കാര്യങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അതൊക്കെ എന്നോട് ഇപ്പോഴും ചോദിക്കാറുണ്ട്, പഴയ ആ ഒരു വീഡിയോ ചേച്ചി ഒന്നും കൂടെ ഒന്ന് ചെയ്യാമോ, അതൊന്നും കൂടെ ഒന്ന് ഇതാനായിട്ട് എന്നും പറഞ്ഞു. കാര്യം ഇതൊക്കെ ഇങ്ങനെ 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 മാറി മറിഞ്ഞ് കമൻറ്റ് വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും ചെയ്യാമോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം എന്നാന്ന് ചോദിച്ചാൽ പ്രാർത്ഥിച്ച് ഈ കാര്യം ചെയ്തോളുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് കാര്യം സാധിച്ചു കിട്ടും. വിശ്വാസത്തോടു കൂടി ചെയ്താൽ ഒരിക്കലും ആ വിശ്വാസം നമ്മളെ കൈവിടത്തില്ല. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങളായിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ ഇപ്പോഴും പറയാറുണ്ട്, ചേച്ചി ഇപ്പം ചെയ്യുന്ന വീഡിയോ നിർത്തി ചേച്ചി, ഞങ്ങൾക്ക് ആ പഴയ പോലത്തെ വീഡിയോ ചെയ്തതാ എന്നിപ്പോഴും എന്നോട് ഓരോരുത്തർ പറയാറുണ്ട്. ഞാൻ കൂടുതലും ഓരോ ചാനലിൽ കാണുന്നത് അങ്ങനെയാണ്. കാര്യം ഞാൻ ഇതൊന്നും പഠിച്ച ഒരാളല്ല, ജ്യോത്സ്യമോ കാര്യങ്ങളോ അങ്ങനെയൊന്നും പഠിച്ചില്ല. നമുക്ക് പ്രാർത്ഥനകളാണെങ്കിലും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് മാറ്റങ്ങൾ വരുമ്പോഴാണ് നമ്മളത് വിശ്വസിച്ച് പോകുന്നത്. അന്നേരമാണ് നമ്മൾ അത് മറ്റുള്ളവരിലേക്കും കൂടെ പറഞ്ഞു കൊടുക്കുന്നത്. ഉപ്പിൻ്റെ ഒരു കാര്യം ഞാൻ നേരത്തെ പറയും, കഴിഞ്ഞ ദിവസം കൂടെ എനിക്ക് കമൻറ്റ് വന്നു, ഉപ്പിൻ്റെ ചെയ്തു നല്ല മാറ്റമുണ്ട്, റിസൾട്ട് നല്ല വ്യത്യാസമുണ്ട് ചേച്ചി വീട്ടിൽ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് എനിക്ക് വരുന്ന അനുഭവങ്ങളും കാര്യങ്ങളുമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെയുള്ള എനിക്ക് കിട്ടുന്ന അറിവുകളൊക്കെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം ഉറപ്പായിട്ടും. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാമേ.